ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 74 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 75-ാമത്തെ ശ്ലോകം. സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണഃ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുനഃ. സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണഃ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുനഃ. ഈയൊരു ശ്ലോകത്തിൽ സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണ ശൂരസേന യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുനഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. സദ്ഗതി, സദ്ഗതി എന്ന് പറയുമ്പോൾ അതിനെ സതിയായ സത്തായ ഗതി എന്നർത്ഥം പറയാം. ശരിയായ പരമമായ മോക്ഷപദത്തിലേക്ക് ഉയർത്തുന്ന അഥവാ ഒരിക്കലും ക്ഷയിക്കാത്ത ഗതി. ഗതി അവിടെ ഗമനമാണ്, ഗതി അവിടെ മാർഗമാണ്.
അപ്പോ സത്തായ ഒരിക്കലും ക്ഷയിക്കാത്ത മാർഗം അഥവാ ഒരിക്കലും ക്ഷയിക്കാത്ത ഗമനം, മുക്തിയിലേക്കുള്ള ഗമനം. മറ്റൊരർത്ഥം പറഞ്ഞാൽ സജ്ജനങ്ങളുടെ ഗതി, സതാം ഗതി, സദ്ഗതി പറയാം. സതാം ഗതി സദ്ഗതി, സജ്ജനങ്ങളുടെ ഗതി, സജ്ജനങ്ങളുടെ ഗതി മുക്തിയാണ്. സകല ബന്ധങ്ങൾക്കും ഉപരിയുള്ള മുക്തി. സത്തായ ഗതി സദ്ഗതി. ഭാഷ്യകാരൻ പറയുകയാണ്, അസ്തി ബ്രഹ്മേതി ചേദ്വേദ സന്തമേനം തത്തോ വിദുഹു ഇതി ശ്രുതേഹേ ബ്രഹ്മാസ്തീതി യേ വിദുഹു തേ സന്തഃ തൈഹി പ്രാപ്യതേ ഇതി സദ്ഗതിഃ സതീ ഗതിഃ ബുദ്ധിഃ സമുത്കൃഷ്ട അസ്യ ഇതി വാ സദ്ഗതിഃ. ഭാഷ്യകാരൻ പറയുന്നു, ബ്രഹ്മത്തെക്കുറിച്ച് അറിയുന്നവരാണ് സത്തുക്കൾ. അങ്ങനെയുള്ള സത്തുക്കളാൽ, ബ്രഹ്മജ്ഞാനിമാരാൽ ഗമിക്കപ്പെടുന്നതെന്തോ ആരോ അതാണ്, അവനാണ് സദ്ഗതി. അല്ലെങ്കിൽ സത്തായ ഗതി, ബുദ്ധി, അങ്ങേയറ്റം ഉത്കൃഷ്ടമായ ബുദ്ധി ആർക്കുണ്ടോ അവൻ സദ്ഗതി എന്ന് പറയുകയാണ്. നേരത്തെ നമ്മൾ ചിന്തിച്ച അർത്ഥങ്ങൾ വിസ്മരിക്കരുത്. സത്കൃതി, സത്തായ കൃതി, കൃതി കർമ്മമാണ്, ചെയ്യുന്നു എന്നുള്ളതാണ് കൃതി, ചെയ്യപ്പെടുന്നതാണ് കൃതി. അപ്പൊ സത്തായ ശ്രേഷ്ഠമായ കൃതി, ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യപ്പെടുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ അതിസൂക്ഷ്മമായ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സകല പ്രപഞ്ചവും ആരുടെ കൃതിയാണോ അവൻ സത്കൃതി, സത്കർമ്മങ്ങളോടൊത്തവൻ സത്കൃതി. ഭാഷ്യകാരൻ പറയുകയാണ്, സതീകൃതി ജഗത് രക്ഷണലക്ഷണ അസ്യ യസ്മാത് തേന സത്കൃതി. ആരുടെ കർമ്മമാണോ ഈ ജഗത്തിന്റെ രക്ഷ ചെയ്യുക എന്നുള്ളത്, അപ്രകാരം സത്തായ ശ്രേഷ്ഠമായ കൃതിയോടൊത്തവൻ സത്കൃതി. സത്താ, സത്ത എന്ന് പറയുമ്പോൾ അസ്തിത്വമാണ്, ഉണ്മയാണ്. എന്ത് തന്നെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടോ അഥവാ അറിയപ്പെടുന്നുണ്ടോ, ആ ഉണ്ടെന്നുള്ള ഭാവത്തിന് മുഴുവൻ കാരണഭൂതമായ ഉണ്മയാണ് സത്ത. അപ്പൊ ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഏതൊരു സത്തയാൽ എല്ലാം ഉള്ളതായി തീരുന്നുവോ, തസ്യ ഭാസാ സർവമിതം വിഭാതി, അതിൻ്റെ ഉണ്മയാൽ എല്ലാം ഉള്ളതായി പ്രകാശിക്കുന്നു. ആ നിഷേധിക്കാനാവാത്ത ഉണ്മയാണ് സത്ത. മറ്റെല്ലാത്തിനെയും നമുക്ക് നിഷേധിക്കാം. എന്നാൽ ഏത് അനിഷേധ്യമായ സത്യത്താൽ നിഷേധിക്കാനാവുന്ന സകല പ്രപഞ്ച ഘടകങ്ങളും തന്നെ ഉള്ളതായി തീർന്നിരിക്കുന്നു, അത് സത്ത. ഇവിടെ പറയുകയാണ്, ഭാഷ്യകാരൻ പറയുകയാണ്, സജാതീയ വിജാതീയ സ്വഗതഭേദരഹിത അനുഭൂതി സത്ത ഏകമേവ അദ്വിതീയമിതി ശ്രുതേഹേ. സജാതീയവും വിജാതീയവുമായ അതുപോലെ സ്വഗതമായിരിക്കുന്ന സകല ഭേദങ്ങളും ഒഴിഞ്ഞ അനുഭൂതിയാണ് സത്ത എന്ന്. അപ്പോൾ നമ്മൾ ലളിതമായ അർത്ഥം സത്താ, സത്ത് എന്നുള്ള ഭാവമാണ്. അവിടെ താ ഭാവാർത്ഥത്തിലാണ്. ഇപ്പൊ സത്ത് എന്നുള്ള ഭാവം ഉണ്മയാണ്, അസ്തിത്വമാണ്, ഉണ്ടെന്നുള്ള ഭാവം. അതാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ അതേസമയത്ത് എല്ലാ ഭേദങ്ങളും ഒഴിഞ്ഞ അനുഭൂതിയാണ് സത്ത എന്ന് ഭാഷ്യകാരൻ പറയുകയാണ്. എല്ലാ ഭേദങ്ങളും ഒഴിഞ്ഞാന്ന് പറഞ്ഞാൽ സജാതീയ വിജാതീയ സ്വഗത ഭേദങ്ങൾ. സ്വഗത ഭേദം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നിൽ അന്തർഭവിച്ച ഭേദമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു വൃക്ഷം. അപ്പൊ ഒരു വൃക്ഷത്തിലെ ഇലയും പൂവും കായയും തമ്മിലുള്ള ഭേദം, വ്യത്യാസം, അതാണ് സ്വഗത ഭേദം. ഇപ്പൊ ഒരു മനുഷ്യ ശരീരമെടുത്താൽ കണ്ണ്, മൂക്ക് തുടങ്ങിയവ തമ്മിലുള്ള ഭേദം സ്വഗത ഭേദമാണ്. മറ്റൊരു ഭേദം സജാതീയ ഭേദമാണ്. സജാതീയ ഭേദം സമാനജാതീയയിലുള്ള ഭേദം. ഇപ്പൊ നമ്മൾ മനുഷ്യജാതി എടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ ഒരു മനുഷ്യജാതി അതിലുൾപ്പെട്ട രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഭേദം സജാതീയ ഭേദമാണ്.
അപ്പൊ അടിസ്ഥാനപരമായി മനുഷ്യൻ തന്നെ, പക്ഷെ ആ ഒരു ജാതിയിൽപ്പെട്ടവർക്കിടയ്ക്കുള്ള ഭേദം. ഇപ്പൊ രണ്ട് വൃക്ഷങ്ങളെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഒരു വൃക്ഷത്തിന് മറ്റൊരു വൃക്ഷത്തിൽ നിന്നുള്ള വ്യത്യാസം സജാതീയ ഭേദമാണ്. ഇനി വിജാതീയ ഭേദമുണ്ട്. രണ്ട് ജാതിയിൽപ്പെട്ടവ തമ്മിലുള്ള ഭേദം, കല്ലും മരവും തമ്മിലുള്ള ഭേദം, അല്ലെങ്കിൽ മനുഷ്യനും പൂച്ചയും തമ്മിലുള്ള ഭേദം, ഉദാഹരണത്തിന് പൂവും കായയും തമ്മിലുള്ള ഭേദം. ഇങ്ങനെ ഭിന്നങ്ങളായ വസ്തുക്കൾ തമ്മിലുള്ള ഭേദമാണ് വിജാതീയ ഭേദം. ഈ ഭേദങ്ങളൊക്കെ ഒഴിഞ്ഞ, താത്പര്യം ഭേദങ്ങളൊന്നുമില്ലാത്ത അഭേദമായ ഉണ്മ, ആ ഉണ്മയുടെ അനുഭൂതിയാണ് സത്താ എന്ന് പറയുന്നത്. ഏകമേവാദ്വിതീയം എന്ന് ഭാഷ്യകാരൻ വേദത്തിൽ നിന്ന് സമുദ്ധരിക്കുകയാണ്. രണ്ടാമതൊന്നില്ലാത്ത ഒന്ന്, ആ ഒന്നാണ് സത്ത എന്നർത്ഥം. തുടർന്ന് സദ്ഭൂതിഹി. സദ്ഭൂതിഹി, ഭൂതി മാഹാത്മ്യമാണ്. ഇപ്പൊ സത്തായ ഭൂതി, സതീ ഭൂതി, സത്തായ ഭൂതി, ശരിയായ നിലനിൽക്കുന്ന മഹിമ. ഇപ്പൊ വസ്തുക്കളിൽ വ്യക്തികളിലൊക്കെ നമ്മൾ കാണുന്ന മഹിമ താൽക്കാലികമായിരിക്കും അഥവാ തദ്ദേശീയമായിരിക്കും. എന്നുവെച്ചാൽ ഒരു ദേശത്തിലുള്ള മഹിമ ഒരാൾക്ക് വേറൊരു ദേശത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഒരു കാലത്തിലുള്ളത് മറ്റൊരു കാലത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ സാമാന്യമായി ലൗകികമായി ഭൂതി എന്നുള്ളത് സത്തല്ല, എന്നും നിലനിൽക്കുന്നതല്ല. എന്നാൽ എന്നും നിലനിൽക്കുന്ന മഹിമാപൂർണമായ ഭാവം, അതാണ് സദ്ഭൂതിഹി. അഥവാ സത്തിന്റെ പരമാത്മാവിന്റെ ഭൂതി മഹിമ, സദ്ഭൂതി. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സന്നേവ പരമാത്മാ ചിദാത്മകഃ അബാധാത് ഭാസമാനത്വാച്ച് സദ്ഭൂതിഹി ന അന്യഃ പ്രതീതേഃ ബാധ്യമാനത്വാച്ച് ന സന്നാപ്യസത് ശ്രൗതോ യൗക്തികോ വാ ബാധഃ പ്രപഞ്ചസ്യ വിവക്ഷിതഃ. സത്തായിരിക്കുന്ന പരമാത്മാവ് ചിദാത്മാവ് മറ്റൊന്നിനാലും ബാധിക്കപ്പെടാത്തതാണ്. അങ്ങനെ ബാധിക്കപ്പെടാത്ത സദ്ഭാവത്തോടു കൂടിയ ഭാസമാനമായ പ്രകാശമാനമായതെന്തോ അത് സദ്ഭൂതി.
അപ്പോ മറ്റ് കാണപ്പെടുന്നതൊക്കെയോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, കാണപ്പെടുന്ന എല്ലാം പ്രതീതമാകുന്ന എല്ലാം നശിക്കപ്പെടുന്നതായതുകൊണ്ട് അതൊക്കെ ഉള്ളതാണെങ്കിലും അസത്താണ്. ഉള്ളതാണെങ്കിലും അസത്താണ്. എന്തുകൊണ്ട്? കാലത്താൽ ദേശത്താൽ ബാധിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട്. എന്നാൽ ഒരിക്കലും ബാധിക്കപ്പെടാത്ത ഭൂതി മഹിമയോടൊത്തത് സദ്ഭൂതി എന്ന് പറയുകയാണ്. സത്പരായണ, സതാം പരായണ, സജ്ജനങ്ങൾക്ക് മുഴുവൻ പരായണനായവൻ, അഥവാ സത്തായ പരായണം, പരായണ സ്വരൂപൻ. സത്ത് പരമാത്മാവാണ്, ഉണ്മയാണ്, അസ്തിത്വമാണ്. സത്തും പരായണവുമായവൻ സത്പരായണ. ഇവിടെ പരായണ എന്ന് പറയുമ്പോഴോ പരമമായ അയനം, അയനം ഗമനം അഥവാ ഗതി. എന്താണോ ആരിലേക്കാണോ പരമമായ ഗതി അത്. അപ്പൊ അവിടെ പരമമായ എന്ന് പറയുമ്പോ ഇനി പിന്തിരിയേണ്ടതില്ലാത്ത, ഒരിക്കലും പിന്തിരിയാത്ത, വീണ്ടും ജന്മമരണ ചക്രത്തിൽ പെട്ടുഴറാത്ത അങ്ങനെയുള്ള പരമമായ അയനം, ഗതി, ഗമനം, ഗതി, ആശ്രയസ്ഥാനം. ഇപ്പൊ സത്തുക്കൾക്ക് പരമമായ ആശ്രയസ്ഥാനമായിട്ടുള്ളവൻ അഥവാ സത്തായ നാശരഹിതമായ പരമമായ ആശ്രയസ്ഥാനം. ഇങ്ങനെ വിഭിന്ന തലങ്ങളിൽ നമുക്ക് അർത്ഥം കാണാം സത്പരായണ എന്നുള്ളതിന്. ഭാഷ്യകാരൻ പറയുകയാണ്, സതാം തത്വവിദാം പരം പ്രകൃഷ്ടം അയനമിതി. സത്തുക്കൾക്ക്, തത്വജ്ഞാനികൾക്ക് പരമമായ പ്രകൃഷ്ടമായ സ്ഥാനം, പ്രാപ്യസ്ഥാനം, അതാണ് സത്പരായണ. ഇവിടെ പുല്ലിംഗപാഠം എന്ന പോലെ നപുംസകലിംഗ പാഠവും ഉണ്ട്. അങ്ങനെ വരുമ്പോ സദ്ഭൂതി സത്പരായണം എന്ന് വരും. പുല്ലിംഗത്തിൽ സത്പരായണ, രണ്ട് പാഠവും കാണാനുണ്ട്. തുടർന്ന് ശൂരസേനഹ. ശൂരസേനഹ, നേരത്തെ ശൂരഹ ശൗരിഹി തുടങ്ങിയ ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ശൂരഹ ശൗരിഹി. അവിടെ ശൂരസേനൻ ആ ശൂരസേനനുമായിട്ടുള്ള അനന്യതയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഭഗവാനെയും ശ്രീകൃഷ്ണനെയും ശൂരസേന എന്ന് പറയുന്നു. അഥവാ ശൂരതയോടൊത്ത സേന ആർക്കുണ്ടോ അവൻ ശൂരസേന. അങ്ങേയറ്റം ശൂരതയോടൊത്ത ശൗര്യത്തോടൊത്ത സേന ആർക്കുണ്ടോ അവൻ ശൂരസേന. ഒന്നുകിൽ സകല അസുരന്മാരെയും നിഗ്രഹിക്കുന്ന ദേവസേനാപതിയായ സുബ്രഹ്മണ്യൻ, ആ സുബ്രഹ്മണ്യനുമായുള്ള അനന്യതയെ മുൻനിർത്തി ശൂരസേന എന്ന് പറയാം. അല്ലെങ്കിൽ ശ്രീരാമാവതാരത്തിൽ അഥവാ ശ്രീകൃഷ്ണാവതാരത്തിൽ ശൂരന്മാരായ അതീവ പ്രഗത്ഭന്മാരായ സൈനികന്മാര് ഉൾക്കൊള്ളുന്ന സേന ആർക്കധീനമോ അവൻ ശൂരസേന. അവിടെ കൂടുതൽ പറയാൻ സാധിക്കുന്നത് ശ്രീരാമനെ സംബന്ധിച്ചാണ്. കാരണം ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് അങ്ങനെ മറ്റുള്ളവരുടെ സേന തനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാം. എങ്കിലും അത്തരം സേനകളോട് താതാത്മ്യപ്പെട്ട് നിന്നതുകൊണ്ട് ശൂരസേന എന്ന് പറയുന്നതിൽ വിരോധമില്ല. എങ്കിലും ശ്രീരാമനിലാണ് കൂടുതൽ അത് ചേരുക. സീതാന്വേഷണാനന്തരം രാവണ നിഗ്രഹാർത്ഥം അതീവ ശൂരന്മാരായ സേന നായകന്മാരെ ചേർത്ത് അതിശൂരതയോടൊത്ത സേനയെ ഉണ്ടാക്കിയവൻ ശൂരസേന. ഭാഷ്യകാരൻ പറയാണ്, ഹനുമത് പ്രമുഖാഃ സൈനികാഃ ശൗര്യശാലിനഃ യസ്യാം സേനായാം സാ ശൂരസേന യസ്യ സ ശൂരസേന. ഹനുമാൻ തുടങ്ങിയ ശൗര്യശാലികളായ സൈനികന്മാര് ഏതൊരു സേനയിലുണ്ടോ ആ സേനയാണ് ശൂരസേന. ശൂരസേന ആരുടേതോ അവൻ ശൂരസേന എന്ന്. തുടർന്ന് യദുശ്രേഷ്ഠ, യദുവംശത്തിൽ ശ്രേഷ്ഠനായവൻ ശ്രീകൃഷ്ണൻ, യാദവശ്രേഷ്ഠൻ. ഭാഷ്യകാരൻ പറയുന്നു, യദൂനാം പ്രധാനത്വാത് യദുശ്രേഷ്ഠ, യദുക്കന്മാരിൽ പ്രധാനത്വാത്, പ്രധാനിയായതുകൊണ്ട് ശ്രീകൃഷ്ണൻ യദുശ്രേഷ്ഠ. സന്നിവാസ, സത്തായ നിവാസം, നിവാസം നിശേഷേണ വസിക്കാനുള്ളതാണ്.
സാമാന്യമായി നമ്മൾ വസിക്കുന്നു വീട്, വീടിന് നിവാസം എന്ന് പറയാറുണ്ട്. പക്ഷെ ഒരു വീടും ശാശ്വതമല്ല. ഒരു വീട്ടിലും ആർക്കും നിത്യവാസമില്ല. ഇനി ഞാൻ വസിക്കുന്നത് ഈ ശരീരത്തിലാണ് എന്ന അർത്ഥത്തിൽ ഈ ശരീരത്തെ നിവാസം എന്ന് പറയാം. അതും പൂർണ്ണമായി നിവാസം എന്ന് പറയാൻ പറ്റില്ല. താത്കാലികം മാത്രമാണ്, അല്പനേരത്തേക്ക് മാത്രം. ഇപ്പൊ ശരിയായ നിവാസം എന്ന് പറഞ്ഞാൽ പുനരാവൃത്തിരഹിതമായ, വീണ്ടും തിരിച്ചു വരേണ്ടതില്ലാത്ത പരമമായ മുക്തിപദമാണ് നിവാസം. യദ്ഗത്വാന നിവർത്തന്തേ അഥവാ യത് പ്രാപ്യന നിവർത്തന്തേ എന്നൊക്കെ ശ്രുതി പറയുകയാണ്. അങ്ങനെയുള്ളതായ നിവാസം, സത്തായ ഒരിക്കലും നശിക്കാത്ത നിവാസം സന്നിവാസ അഥവാ സതാം നിവാസ, അങ്ങനെയും പറയാം. സജ്ജനങ്ങൾക്ക് നിവാസമായവൻ. സജ്ജനങ്ങൾ ആരെയാണോ ആശ്രയിക്കുന്നത്, സജ്ജനങ്ങൾ ആരിലാണോ നിവസിക്കുന്നത്, അവൻ സന്നിവാസ. ഭാഷ്യകാരൻ പറയുകയാണ്, സതാം വിദുഷാം ആശ്രയ സന്നിവാസ. സജ്ജനങ്ങൾക്ക് വിദ്വാൻമാർക്ക് ആശ്രയമായവൻ സന്നിവാസ. സുയാമുനഃ, സുയാമുനഃ യമുനാ തീരവാസിയാണ് യാമുനൻ. യമുനാ നദിയുടെ തീരത്തിൽ വസിച്ചവൻ. സുഷ്ഠു നല്ലപോലെ യമുനാ തീരത്തിൽ വസിച്ചവൻ അഥവാ ശോഭയോടെ യമുനാ തീരത്തിൽ വസിച്ചവൻ എന്നൊക്കെ സുയാമുനഹ എന്ന് പറയാം. യാമുനൻ എന്നാൽ യമുനാ തീരത്ത് വസിക്കുന്നവൻ അഥവാ യമുനയുമായി ബന്ധപ്പെട്ടവൻ എന്നർത്ഥം. ശ്രീകൃഷ്ണ അവതാരത്തിൽ യമുനാ തീരത്തിലാണ് ഏറെയും ജന്മം മുതൽക്ക് അങ്ങോട്ട് ബാലലീലകളെല്ലാം തന്നെ. എല്ലാ ബാലലീലകളും യമുനയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് സുയാമുനനാണ് ശ്രീകൃഷ്ണൻ. ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭന യാമുന യമുന സംബന്ധിനഃ ദേവകീ വസുദേവ നന്ദ യശോദ ബലഭദ്ര സുഭദ്രാദയ പരിവേഷ്ടാരഃ അസ്യ ഇതി സുയാമുനഃ. ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം, സുയാമുനന്മാർ ആരോട് ചേർന്നിരുന്നുവോ, ആരെ ചുറ്റി നിലകൊണ്ടുവോ അവനാണ് സുയാമുനൻ. അവിടെ സുയാമുനന്മാർ എന്ന് പറഞ്ഞത് ദേവകി, വസുദേവര്, നന്ദഗോപര്, യശോദ, ബലഭദ്രൻ, സുഭദ്ര, ഇത്രയും പേരുടെ പേര് പറയുകയാണ്. തുടർന്ന് ആദയഹ എന്ന് തുടങ്ങിയവര്, ഇങ്ങനെയുള്ളവര് സുയാമുനന്മാരാണ്. അവരാൽ ചുറ്റപ്പെട്ടവനാരോ അവൻ സുയാമുനൻ. അഥവാ ഗോപവേഷധരാഹ യാമുനാഹ പരിവേഷ്ടാരഹ പത്മാസനാദയ ശോഭനാസ്യ ഇതി വാ സുയാമുനഃ. ഗോപവേഷധരന്മാരായ ഗോപന്മാര്, ശ്രീകൃഷ്ണന്റെ ബാലലീലയിൽ ഗോപന്മാരുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. അപ്പൊ ഗോപന്മാര് ഗോപികകളൊക്കെ യാമുനന്മാരാണ്, അവരോട് ചേർന്നവൻ സുയാമുനൻ. അഥവാ യാമുനമായത് പത്മം, താമര, ആ താമരയെ ആസനമാക്കിയവനാരോ അവൻ സുയാമുനൻ. ഇങ്ങനെ വിവിധ അർത്ഥങ്ങൾ പറയുകയാണ്. ഏതായാലും ഈ ശ്ലോകത്തിൽ സദ്ഗതിഃ സത്കൃതിഃ സത്താ സദ്ഭൂതിഃ സത്പരായണഃ അഥവാ സത്പരായണം ശൂരസേനഃ യദുശ്രേഷ്ഠഃ സന്നിവാസഃ സുയാമുനഃ, ഇങ്ങനെ 9 പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.